അവിടെ നടന്നു വരികയാണ് കേരള പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി സഖാവ് PA Muhammad Riyas. ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന ഇന്ത്യയുടെ മഹത്തരമായ മതനിരപേക്ഷ പൈതൃകങ്ങൾക്ക് മേൽ വർഗീയതയ്ക്ക് മോദി ഗവൺമെന്റിന്റെ തിട്ടൂരങ്ങൾക്കെതിരിൽ LDYF സംഘടിപ്പിക്കുന്ന പ്രൗഢോജ്വലമായിട്ടുള്ള നൈറ്റ് മാർച്ചാണ് ഈ വാഹനത്തിന്റെ തൊട്ട് റിയാസ് ഡിവൈഎഫ്ഐ.
തിരഞ്ഞെടുപ്പ് മുൻനിർത്തി രാജ്യത്തെ അസ്വസ്ഥനാക്കാനാണ് പൗരത്വ ഭേദഗതി നിയമത്തിന്റെ ചട്ടങ്ങൾ കേന്ദ്ര സർക്കാർ വിജ്ഞാപനം ചെയ്തതെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് അഭിപ്രായപ്പെട്ടു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് തൊട്ടുമുൻപാണ് ആഭ്യന്തര മന്ത്രാലയം പൗരത്വ നിയമ ഭേദഗതി സംബന്ധിച്ച വിജ്ഞാപനം പുറത്തിറക്കിയിരിക്കുന്നത്. ഇത് ജനങ്ങളെ വിഭജിക്കാനും വർഗീയ വികാരം കുത്തിയിളക്കാനും ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളെ തന്നെ കാറ്റിൽ പറത്താനുമുള്ളതാണ്.
ഇതിനെതിരെ ശബ്ദിക്കുന്നവരാണ് ഇന്ത്യയുടെ പാർലമെന്റിൽ വരേണ്ടത്. ഇവിടെ കേന്ദ്രമന്ത്രിയായ ഒരു വ്യക്തി നേരത്തെ പറഞ്ഞു, പൗരത്വ നിയമത്തിനെതിരെ സമരം ചെയ്യുന്നവരെ വെടിവെച്ച് വീഴ്ത്തണം. അവരോട് ഒന്നേ പറയാനുള്ളൂ, മലപ്പുറത്ത് മത്സരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി സഖാവ് വസീഫ് ഉൾപ്പെടെ നിങ്ങൾ എങ്ങനെ വെടിവെച്ചാലും അവസാന ശ്വാസം വരെ ഇതിനെതിരെ പോരാടാൻ തയ്യാറാണ് എന്ന് പ്രഖ്യാപനം നടത്തുന്നവരാണ്. അങ്ങനെയുള്ളവരെയാണ് പാർലമെന്റിൽ വേണ്ടത്. അല്ലാതെ തെരഞ്ഞെടുപ്പിന് മാത്രം പന്തം പിടിച്ച് രാത്രി നടക്കുന്നവരെയല്ല. ഇത്തരം നിയമങ്ങൾക്കെതിരെ, ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ തകർക്കുന്ന നിലപാടുകൾക്കെതിരെ ശബ്ദിക്കാൻ പറ്റുന്നവരാണ് ഇന്ത്യൻ പാർലമെന്റിൽ വേണ്ടത്.
തുല്യ അവകാശങ്ങൾക്കുള്ള ഇന്ത്യൻ പൗരന്മാരെ പല തട്ടുകളിലാക്കാനുള്ള ഈ നീക്കം ഒറ്റക്കെട്ടായി എതിർക്കണമെന്ന് കൊണ്ടോട്ടിയിൽ മാധ്യമങ്ങളോടായി മന്ത്രി പറഞ്ഞു. എന്നാൽ ഇതുവരെ കോൺഗ്രസിന്റെ നിലപാടുകൾ വ്യക്തമാക്കാതെ പ്രവർത്തിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News bureau, Malappuram.
ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.